നമസ്കാരം, റിയൽ ന്യൂസ്. യുവജന കോട്ടൂരിന്റെ നേതൃത്വത്തിൽ 54-ാമത് സംസ്ഥാന സീനിയർ വോളിബോൾ നോർത്ത് സോൺ championship സമാപിച്ചു. വനിതാ വിഭാഗത്തിൽ മലപ്പുറവും പുരുഷ വിഭാഗത്തിൽ കാസർഗോഡും ജേതാക്കളായി. തൃശൂർ, കോഴിക്കോട് ടീം റണ്ണറപ്പായി. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകൾ ഉൾപ്പെട്ടതാണ് നോർത്ത് സോൺ. വിജയികൾക്ക് പി.കെ നമ്പൂതിരി മാസ്റ്ററുടെ ഓർമ്മയ്ക്കായുള്ള വിന്നേഴ്സ് ട്രോഫിയും കെ.പി കോയ, പി.കെ രാജഗോപാലൻ എന്നിവരുടെ സ്മരണയ്ക്കായുള്ള റണ്ണേഴ്സ് അപ്പ് ട്രോഫിയും സമ്മാനിച്ചു.
യുവജന കോട്ടൂരിന്റെ നേതൃത്വത്തിൽ 54-ാമത് സംസ്ഥാന സീനിയർ വോളിബോൾ നോർത്ത് സോൺ ചാമ്പ്യൻഷിപ്പാണ് സമാപിച്ചത്. വനിതാ വിഭാഗത്തിൽ മലപ്പുറവും പുരുഷ വിഭാഗത്തിൽ കാസർഗോഡും ജേതാക്കളായി. തൃശൂർ, കോഴിക്കോട് ടീം റണ്ണറപ്പായി. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകൾ ഉൾപ്പെട്ടതാണ് നോർത്ത് സോൺ. ചോല കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് എൻ മഹേന്ദ്രൻ നൽകിയ വിന്നേഴ്സ് ട്രോഫി സംസ്ഥാന വോളിബോൾ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സത്യൻ ആരാധന വനിതാ വിഭാഗം വിജയികളായ മലപ്പുറത്തിന് സമ്മാനിച്ചു. തേജസ് സ്വയം സഹായ സംഘം നൽകിയ റണ്ണറപ്പ് ട്രോഫി സംഘം പ്രതിനിധി സേതു കൈമാറി. പുരുഷ വിഭാഗത്തിൽ വിജയികളായവർക്ക് സംസ്ഥാന ഭാരവാഹി മുസ്തഫ ട്രോഫികൾ സമ്മാനിച്ചു. സമാപന പരിപാടിയിൽ സ്വാഗത സംഘം കൺവീനർ സി.എച്ച്. സുരേന്ദ്രൻ, എം വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. വിലാസിനി അധ്യക്ഷയായി.
അതെ, നല്ലൊരു
realnewsbalussery.